ശ്രീ പ്രശാന്ത്, ഈ kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ NSSും SNDP ഒരു ചെറിയ ചലനം ഉണ്ടാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിലെ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കാട്ടുകയാണ് NSS. SNDPയും പിന്നാലെ വന്നു. എന്തുകൊണ്ടും മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്ന് വെള്ളാപ്പള്ളി നടേശനും പറയുന്നു. അപ്പോൾ ഇനിയിപ്പം നായന്മാർ മത്സരമാകും ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, അല്ലേ? VD സതീശനെ ഒട്ട് അംഗീകരിക്കാൻ വെള്ളാപ്പള്ളി തയ്യാറാകുന്നുമില്ല. VD Satheesan അഹങ്കാരിയാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ ക്രൈസ്തവ സഭ VD സതീശനിൽ അല്പം പ്രതീക്ഷ കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ ഇപ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് ഒരു കലാപം ഇങ്ങനെ രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. വള്ളം ഈ അക്കരെ എത്തണ്ടേ, അക്കരെ എത്തിക്കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങി ഓടിയിട്ട് കാര്യമുള്ളൂ. വള്ളത്തിനകത്ത് കിടന്ന് വെപ്രാളം കാണിച്ചു കഴിഞ്ഞാൽ ഇത് മിക്കവാറും മുങ്ങിത്താഴാനുള്ള സാധ്യതയല്ലേ ഉള്ളത്.
ഈ കരയ്ക്കെടുത്ത് വെച്ചിരുന്ന മീനിനെ എടുത്ത് വെള്ളത്തിലിട്ട പോലായി. കാരണം ഈ രമേശ് ചെന്നിത്തല ഒരു പിക്ചറിലില്ലാതെ നിൽക്കുമായിരുന്നല്ലോ. കാരണം ഈ പറഞ്ഞ വിഷയം ഉരുത്തിരിയുന്നതിന് മുമ്പ് അതിൻ്റെ മുമ്പിലത്തെ ആഴ്ച രമേശ് ചെന്നിത്തല മാധ്യമങ്ങളുടെ മുമ്പിൽ എന്ന് പറഞ്ഞതാണ്, എനിക്കൊത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ വളരെ തഴയപ്പെട്ടിരിക്കുകയാണ്, ഞാൻ എൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ പാർട്ടിയെ മോശമാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞാൽ മതിയല്ലോ. News 18 ഞാൻ തോന്നുന്നു ഇങ്ങോട്ടൊരു ഇതിനകത്തൊരു ഇൻ്റർവ്യൂ കൊടുത്തു. അതിന് ശേഷം പിറ്റേ ആഴ്ചയാണ് ഇതാരാണ്ട് ഉരുത്തിരിച്ചുകൊണ്ട് വരുന്നത് പോലെ ഇദ്ദേഹം ഈ NSSൻ്റെ ശതാബ്ദി അങ്ങനെ കണ്ട് ഒരു ദിവസം ആഘോഷമുണ്ടല്ലോ, NSS ദിനം, NSS ദിനം,
NSS മന്നം അല്ല സ്ഥാപക ദിനം.
അല്ല സ്ഥാപക ദിനം എന്ന് പറഞ്ഞുള്ള അന്ന് കഴിഞ്ഞ ആ ദിവസങ്ങളിലാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയൊരു ആഘോഷം അവിടെ നടക്കുന്നത്. അന്നാണ് ഈ പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ NSSന് താല്പര്യമുള്ളവരെ വിളിച്ച് അവിടെ ഇരുത്തി ആ സ്റ്റേജിലിരുത്തി രണ്ട് കാര്യം പറയിക്കുമ്പം ഏതാണ്ട് വലിയൊരു അംഗീകാരമാണ് ചെല്ലുന്ന ആൾക്കും അയാളെ അംഗീകരിപ്പിക്കുന്നു എന്ന് അയാളും വിചാരിക്കും, അംഗീകരിപ്പിച്ചു എന്ന് NSS general secretary വിചാരിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ അംഗീകാരം കിട്ടിയത് നമ്മുടെ തിരുവനന്തപുരത്തെ MP ശ്രീമാൻ ശശി തരൂരിനായിരുന്നു. അപ്പോഴത്തേനെ ശശി തരൂരിനെ kerala ത്തിലെ ചില മാധ്യമങ്ങളെല്ലാം കൂടെ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചു. ശശി തരൂരിനെയും കൊണ്ട് നമ്മുടെ മുസ്ലിം ലീഗ് മലപ്പുറം മൊത്തം ഓടി. അല്ല, ശശി തരൂരിനെ ഒരു 2 മാസത്തേക്ക് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ UDFൻ്റെ പരിപാടികൾ മാത്രമായിരുന്നു. ആ ശശി തരൂരിനെ പിന്നെ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. ഇപ്പം അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല.
അതെ,
എന്തായാലും ഇവിടുത്തെ MP ആണെന്നുള്ള കാര്യം, തിരുവനന്തപുരത്തെ MP ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ സാറേ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട kerala രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ LDFും UDFും തന്നെയാണ് kerala ത്തിൽ. ഇതിനകത്ത് ഒരു പാർട്ടിക്കകത്ത് ആ പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇതുപോലെ കുറേ NSSും SNDPയും പുലയർ മഹാസഭയും കുറവർ മഹാസഭയും അല്ലെങ്കിൽ ഞാൻ ഇതുപോലുള്ള കുറേ ജാതി സംഘടനകളുടെ തിട്ടൂരത്തിനനുസരിച്ച് വഴങ്ങിക്കൊടുക്കുകയും അവരുടെ തിട്ടൂരത്തിന് മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കുന്ന നേതാക്കന്മാരെയൊക്കെ നമ്മൾ കാണുന്നത്.
ബാക്കി പാർട്ടി സംവിധാനം ഉണ്ടല്ലോ, അതിനകത്ത് NSSകാരൻ കാണും, SNDPക്കാരൻ കാണും, ഈ പറഞ്ഞ പല സമുദായത്തിലുള്ളവരും കാണും. പാർട്ടിക്ക് ഒരു ഐഡിയോളജി അനുസരിച്ചാണല്ലോ ആ പാർട്ടി പ്രവർത്തിക്കുന്നത്. അതിനകത്ത് ഈ സമുദായ സംഘടനകൾക്കകത്ത് നിൽക്കുന്ന ആൾക്കാരെ ഇടപെടുത്തുന്നതിനകത്ത് എന്തിനെ എങ്ങനെ ഇടപെടുത്തേണ്ട കാര്യം എന്താ? ഇത് കോൺഗ്രസ് പണ്ട് തൊട്ടേ കൊണ്ടുവരുന്നിരുന്നൊരു നയമാണ്. കെ കരുണാകരൻ്റെ കാലം തൊട്ട് ഈ നയം കൊണ്ടുവരുന്നുണ്ടായിരുന്നെങ്കിലും കെ കരുണാകരൻ ഇവരെയെല്ലാം അദ്ദേഹത്തിൻ്റെ വരുതിക്കാണ് നിർത്തിയിരുന്നത്.
ആണോ?
കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ വരുതിക്ക് വരാത്തതിന് വളരെ ബുദ്ധിപൂർവ്വമുള്ള ഒരു രാഷ്ട്രീയക്കാരായിരുന്നു കരുണാകരൻ. കരുണാകരൻ പുള്ളിയെ പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പറഞ്ഞ് അംബാസഡറാക്കാമെന്ന് പറഞ്ഞു. അംബാസഡറാക്കിയിട്ട് NSSൻ്റെ അതിനകത്തൊന്ന് പറിച്ചു. കാരണം കിടങ്ങൂർ വലിയ പ്രഗത്ഭനായിരുന്നു. കാരണം വന്നതിന് ശേഷം NSSനെ ആ NSSൻ്റെ വഴിക്ക് ബാക്കിയുള്ളവരെ നടത്തുന്നതിന് കഴിവുള്ള ഒരു പ്രഗത്ഭനെ ഒരു ആൾ തന്നെയായിരുന്നു കിടങ്ങൂർ. അപ്പം കരുണാകരന് പോലും കരുണാകരൻ്റെ വഴിക്ക് NSS വരത്തില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കരുണാകരന് വളരെ ബുദ്ധിപരം വലിയ ബാക്കി NSSൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയ പിന്നെ ജീവിതത്തിൽ അതിനകത്ത് കയറാൻ പറ്റത്തില്ല. കാരണം ബാക്കിയുള്ള എൻ്റെ കൂട്ടല്ല, ഇതിൻ്റെ ഒരു ഈ സൊസൈറ്റി സംവിധാനത്തിലാണല്ലോ ഇതിൻ്റെ ഭരണഘടന, രാജ്യസഭ പോലെ അതിനകത്ത് ഇരിക്കുന്നവൻ വിചാരിച്ചാലേ അതിനകത്ത് കയറാനൊക്കത്തുള്ളൂ, അല്ലാതെ വെളിയിൽ നിന്ന് മത്സരിച്ചൊന്നും കയറാൻ പറ്റുന്നൊരു സംവിധാനമില്ല.
അതെ അതെ.
അപ്പം ഞാനീ പറയുന്നത് അപ്പം അന്ന് തൊട്ടേ വഴങ്ങിക്കൊടുക്കുന്ന ഒരവസ്ഥ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മൾ കുറ്റം പറയല്ലേ, ഇപ്പോഴത്തെ NSSൻ്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന് ഈ NSSനകത്ത് എത്രത്തോളം ഇൻവോൾവ്മെൻ്റ് ഉണ്ട്? അദ്ദേഹം ഒരു അധികാര സ്ഥാനത്തിലിരിക്കുന്നു. ആ അധികാര സ്ഥാനം കൊണ്ട് പുള്ളിക്ക് കുറേ കാര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ നമ്മുടെ ഈ സമുദായത്തിന് ഒരു നേട്ടവുമില്ല.
സമുദായത്തിന് ഒരു നേട്ടവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സുകുമാരൻ നായർ പറഞ്ഞാൽ NSSലെ വോട്ടെല്ലാം എല്ലാ വഴി ഒരു വഴിക്ക് പോകുമോ?
ഒരു വഴിക്കും പോകത്തില്ല. സുകുമാരൻ നായരെന്നല്ല, ഇപ്പം നമ്മളീ പറയുന്നത് പോലെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത പോലെ ന്യൂ ജനറേഷൻ വോട്ടുകൾ നമ്മൾ പഴയതുപോലെ ഇതുപോലെ ഒരു സമുദായത്തിനോ ഒരു പാർട്ടിക്കോ ഒരു സംവിധാനത്തിനോ ഒന്നും കൃത്യമായിട്ട് നയിച്ചുകൊണ്ട് പോകുന്ന രീതിയിലേക്കല്ല പോകുന്നത്.
സഭകളിലൊക്കെ ഇടയലേഖനം വായിക്കുക അതൊന്നും ഇനി നടക്കത്തില്ലെന്ന് തോന്നുന്നു.
അതൊക്കെ ഇനി നടക്കത്തില്ല. അപ്പം അവർക്ക് തോന്നുന്ന രീതിയിലേക്ക് അവരുടെ ആശയത്തിനനുസരിച്ച് ഉരുത്തിരിയുന്ന അല്ലെ ഉരുത്തിരിക്കാൻ കഴിയുന്ന ഭരണാധികാരികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കൊള്ളാമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോകും.
രാഷ്ട്രീയം പോലും ചിലപ്പോൾ നോക്കത്തില്ല.
ആ രാഷ്ട്രീയം നോക്കത്തില്ല. രാഷ്ട്രീയം നോക്കാത്ത രീതിയിലേക്ക് പോകുന്ന എൻ്റെ ഒരു ഇപ്പം തന്നെ ഈ ഒരു അഭിപ്രായം മാത്രം മതി അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കും. ഇപ്പം SNDPയുടെ ഒരു അഭിപ്രായം, SNDPക്ക് വിരുദ്ധമായിട്ടുള്ള CPMന് വിരുദ്ധമായിട്ടൊരു അഭിപ്രായം പറയാൻ വെള്ളാപ്പള്ളി നടേശന് പേടിയാണ്, ഉറപ്പായിട്ട് ഞാൻ പറയാം. വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് കെട്ടിയ കഥയൊക്കെ വളരെ രഹസ്യമായിട്ട് നമുക്കിപ്പോൾ ഈ ചാനലിനകത്തൂടെ പറയണ്ട.
അതെ,
വെള്ളാപ്പള്ളി നടേശൻ CPMനെ പലവട്ടം ഓങ്ങിയാലും വായിൽ നിന്ന് വരാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ വരട്ടെ എന്നുള്ള രീതി. അതുകൊണ്ട് വെള്ളാപ്പള്ളി CPM-നെതിരെ ഒന്നും പറയത്തില്ല. പിന്നെ ഇപ്പം VD സതീശനോടുള്ള ഒരു ദേഷ്യം വെള്ളാപ്പള്ളി നടേശൻ്റെ അതിനകത്ത് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. VD Satheesan ഈ മൈക്ക് തട്ടിപ്പറിച്ച കേസുണ്ടല്ലോ, അല്ലെങ്കിൽ KPCC പ്രസിഡന്റിനോടുള്ള പുള്ളിയുടെ ഒരു സമീപനമുണ്ടല്ലോ VD സതീശൻ്റെ, ആ സമീപനം ഒരിക്കലും വെള്ളാപ്പള്ളി നടേശൻ അംഗീകരിക്കാൻ പറ്റത്തില്ല. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDPയുടെ ആൾ, വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരോട് താല്പര്യമുണ്ട്, അത് വളരെ കൃത്യമായിട്ട് വേണം. അതിനകത്ത് പുള്ളി ആ സമുദായത്തിൻ്റെ ആളല്ലേ. അപ്പം ഈ VD Satheesan ഈ പ്രതിപക്ഷ നേതാവായതിനു ശേഷം പുള്ളിയുടെ മനസ്സിലുള്ള ഒറ്റ ഉന്ന അടുത്ത മുഖ്യമന്ത്രി പദമാണല്ലോ. ഈ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള പോക്കിന് തടസ്സമായിട്ട് ഏറ്റവും ആദ്യം നിൽക്കാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ KPCC പ്രസിഡന്റാണ്. ഇപ്പോൾ KPCC പ്രസിഡന്റിനെ പിക്ചറിൽ പോലും ഇല്ലല്ലോ. KPCC president ഇപ്പോൾ സാറ് ശ്രദ്ധിച്ചിട്ടില്ലേ, അദ്ദേഹത്തിന് രണ്ട് കുഴപ്പമുണ്ട്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട്, അദ്ദേഹത്തിന് ഏറ്റവും കൊള്ളൂല, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള സംസാരം. അത്
അതുകൂടി എനിക്ക് തോന്നുന്നു ഇപ്പോൾ VD Satheesan കൈകാര്യം ചെയ്യുന്നുണ്ടോ?
VD Satheesan കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ രമേശ് ചെന്നിത്തലയുടെ ചർച്ചയ്ക്ക് മുമ്പേ വരെ വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും അവസാന വാക്ക് VD Satheesan എന്നുള്ള രീതിയിലേക്ക് VD Satheesan ഉരുത്തിരിച്ചുകൊണ്ട് വന്നല്ലോ കാര്യങ്ങൾ.
അതെ.
അതിനകത്ത് KC വേണുഗോപാലില്ല, രമേശ് ചെന്നിത്തലയില്ല, K മുരളീധരനില്ല, ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് VD Satheesan വളരെ ബുദ്ധിമുട്ടുള്ള സാധനം കൊണ്ടുവന്നു. കാരണം ഈ K Muraleedharan പലവട്ടം പറയുമ്പോഴും K Muraleedharan അതൃപ്തിയില്ല. K മുരളീധരനെ ഈ പറഞ്ഞത് നമ്മൾ ഈ പണ്ടത്തെ ആൾക്കാർ പറയത്തില്ലേ, ഈ കൈക്കലയില്ലാതെ അങ്ങ് വാങ്ങി വെച്ചെന്ന്. ഈ അടുത്ത പ്രാവശ്യം എവിടെ നിന്നാണ് മത്സരിച്ചാൽ ജയിക്കും K Muraleedharan? Sir അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയൊക്കെ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരം, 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 തിരുവനന്തപുരം പ്രശാന്തിൻ്റെ മണ്ഡലം ആ പുള്ളി പണ്ട് മത്സരിച്ച്, മുൻ മേയർ പ്രശാന്ത് തിരുവനന്തപുരത്ത്, പ്രശാന്തിൻ്റെ മണ്ഡലത്തിൽ പ്രശാന്ത് മത്സരിച്ച്, പ്രശാന്ത് അവിടുത്തെ ഇപ്പം നല്ല ജനപ്രതിനിധിയാണ്. അവിടെ വന്ന് മത്സരിച്ച് ഈസിയായിട്ട് നേരത്തെ നിന്ന് ഞാൻ നേരത്തെ കുറേ കാലം ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നു നിന്ന് മത്സരിച്ച് ജയിക്കാൻ പറ്റുമെന്നുള്ള രീതിയൊന്നും ഇപ്പോൾ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയതുപോലെ മത്സരിച്ചാൽ ജയിക്കാൻ പറ്റുന്ന ഈസി വാക്കോറുള്ളൊരു മണ്ഡലമല്ല. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഒന്നിക്കൂടുതൽ ആളുകൾ തേഞ്ഞു നിൽക്കുകയല്ലേ. നിലവിൽ MLA-മാരുള്ള മണ്ഡലമാണല്ലോ ജയിക്കുന്ന മണ്ഡലം. അല്ലാത്ത ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് ജയിച്ച് കയറി വരാൻ പറ്റുന്ന ഒരാളല്ലെന്നുള്ള കാര്യം തൃശ്ശൂർ മത്സരിച്ചപ്പോൾ മനസ്സിലായില്ലേ? അപ്പം അടുത്ത പ്രാവശ്യം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിനകത്ത് കണ്ട പോലെ ഞാൻ അടുത്ത നിയമസഭയെ മത്സരിക്കുന്നില്ല, ലോകസഭയിൽ തന്നെയാണ് നോക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി അതൊക്കെ പറയും, അവസാനം മത്സരിക്കുന്ന സമയത്താകുമ്പോൾ വന്നിട്ട് പറയും ഇത് സോണിയാഗാന്ധി പറഞ്ഞതാ, രാഹുൽ ഗാന്ധി പറഞ്ഞാണ് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞാൽ സാമുദായിക നേതാക്കന്മാരുടെ അഭിപ്രായം പറയാൻ പറ്റുന്ന ഒരു പാർട്ടി, ഒരു സംവിധാനം എന്ന് പറയുന്നത് UDF ആണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അവർക്ക് അഭിപ്രായം പറയാൻ പറ്റുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അതേ രീതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടായിരുന്നൊരു കാലവും ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികളൊന്ന് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ അവസാന വാക്ക് തങ്ങൾ പറയുമ്പോൾ തീരും. പക്ഷേ അതിനകത്ത് മാണി ഉണ്ടായിരുന്നു. മാണിയുടെ കാര്യങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ മാണി പറയുന്ന കാര്യങ്ങൾ മാണി പറഞ്ഞാൽ അതാര് പറയുന്നതായിട്ട് കരുതിക്കോണം UDF? അത് സഭയുടെ മേലധ്യക്ഷന്മാർ പറയുന്ന പോലെ കരുതിക്കോണം. ഒരു പരിധി
അല്ല, ഈ ജോസ് കെ മാണിക്ക് പോലും സഭയുടെ നല്ല പിന്തുണ ഉണ്ടായിരുന്നു. സഭയുടെ ഒരു ഫോഴ്സ് കൊണ്ടാണ് ജോസ് കെ മാണി LDFലേക്ക് പോയതെന്നുമാണ് പറയുന്നത്.
അത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ സഭയുടെ പിന്തുണ മാണിയുടെ മകനെന്നുള്ള രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സഭയുടെ പിന്തുണ പഴയതുപോലെ ജോസ് കെ മാണിക്കില്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ട് കൊള്ളത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം അത്രേ ഉള്ളൂ.
അതെ,
കാരണം അവരിനിയും വേറെ മേച്ചിൽപ്പുറങ്ങൾ സഭാധ്യക്ഷന്മാർ മേടിച്ചെടുത്തു. അവർക്ക് രണ്ട് ഗുണമായിരുന്നു. ഒന്ന്, നമ്മളുടെ ആൾ സഭയ്ക്ക് നമുക്കൊരു ക്രിസ്ത്യൻ നേതാവ്, അപ്പോൾ അവർക്കൊരു സുഖമുണ്ട്, എന്നാൽ നേതാവായിട്ടിരിക്കുന്നു. ഇപ്പം അല്ലെങ്കിൽ തന്നെ അവർക്കൊരു കാര്യം നടത്തുന്നതിന് വേണ്ടി, അവരുടെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി എല്ലാ പാർട്ടിക്കാരും ഉരിഞ്ഞ് നിൽക്കുമല്ലേ. ഈ പറയുന്ന SNDP NSSനെക്കാട്ടിൽ ആദ്യം പരിഗണന കൊടുക്കുന്ന ആർക്കാ? ഈ എല്ലാ CPM ആയാലും കോൺഗ്രസ് ആയാലും ബാക്കി എല്ലാ പാർട്ടികളും പരിഗണന കൊടുക്കുന്ന ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാർക്ക് തന്നെയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. കാരണം അവർക്കൊരു കാര്യം നടത്തുന്നതിനകത്ത് അവരുടെ ഒരു ആൾ നേതാവായിട്ട് വേണമെന്നില്ല. പക്ഷേ അവരുടെ ഒരു ആൾ നേതാവായിട്ടിരിക്കുമ്പോൾ അവർക്ക് അതിനകത്ത് കിട്ടുന്ന ഒരു സുഖം വേറെയാണ്. അപ്പം അങ്ങനത്തെ ഒരു നേതാവിനെ ഉരുത്തിരിച്ച് കാണിച്ചിപ്പം ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ഇവരെ രണ്ടുപേരെയും, ഇവരുടെ രണ്ടുപേരുടെയും നിലപാടുകൾ അവർക്ക് അനുകൂലമല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അവർക്ക് അത്ര ദഹിക്കാത്തതുകൊണ്ടും അവർ കൂടുതൽ ആശ്രയിക്കുന്ന എനിക്ക് തോന്നുന്നത് ഇപ്പോൾ BJPയാണ്. കാരണം സഭകൾക്കെല്ലാം CPMനോട് എല്ലാ സഭകളും ഒരേ താല്പര്യത്തിൽ നിൽക്കുന്നില്ലല്ലേ. ഈ പള്ളി വിഷയം, മറ്റു കാര്യങ്ങൾ, പല വിഷയങ്ങളുണ്ട്. മാത്രമല്ല CPMനകത്ത് ഈ പറയുന്ന പോലെ അങ്ങ് അളിഞ്ഞു കയറാൻ പറ്റത്തില്ല.
ആ ശരിയാ.
മനസ്സിലാവുന്നുണ്ട്. അതിനകത്ത് ഒരു പ്രാവശ്യം ഒരു വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ പിണറായി വിജയൻ്റെ കൂടെ രാവിലെ മോർണിംഗ് വാക്കുള്ള സമയത്ത് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട അച്ഛൻ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് നേരിട്ട് എന്നും നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഇത്രയും അടുപ്പമല്ലേ, നേരിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞുകൂടെ? അതൊന്നും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ എടുത്ത് എത്ര അടുപ്പമുണ്ടെങ്കിലും ചില കാര്യങ്ങൾ പറയാൻ ആൾക്കാർക്ക് ഭയമാണ്. കാരണം അതേ അപ്പം അതൊരു വേറെ സൈസ് വ്യക്തിത്വമാണ്, പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പം അതൊരു അപ്പം ആ രീതിയിലെ കാര്യങ്ങൾ ഏകദേശം അങ്ങനെ അല്ലായിരുന്നു UDFൻ്റെ കാര്യം വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ UDFന് അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഈ ക്രിസ്ത്യാനികൾക്ക് ആളില്ല. അപ്പം ഈ NSSൻ്റെ കാര്യം സാർ ഈ ചോദിച്ച പോലെ പറഞ്ഞാൽ NSSൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ജനറൽ സെക്രട്ടറിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് അടുത്ത പ്രാവശ്യം UDF അധികാരത്തിൽ വരുമെന്നാണ് പുള്ളി അങ്ങ് ധരിക്കുന്നത്. അപ്പോൾ പുള്ളി ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് കൂട്ടിൽ ശശി തരൂരായിരുന്നു. ശശി തരൂരിനെ പണ്ടിതുപോലെ തള്ളിക്കളഞ്ഞതാണ്, ഇപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നു. ശശി തരൂരിനെ യാതൊരു കാരണവശാലും ഇവിടെയുള്ള ആൾക്കാർക്ക് മുസ്ലിം ലീഗിന് ഉൾപ്പെടെ താല്പര്യമായിരുന്നെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് വെറുക്കപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ അതുകൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ല. ഇനിയിപ്പം VD സതീശനെ അംഗീകരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ VD Satheesan ഒരു ചെക്ക് വെക്കുകയും ചെയ്യാം. ഈ രമേശ് ചെന്നിത്തല ഇടക്കാലം കൊണ്ട് NSSുമായിട്ട് അത്ര അടുപ്പത്തിലല്ല എന്ന് പറയും. രമേശ് ചെന്നിത്തല വരുന്നെങ്കിൽ വന്നോട്ടെ, അപ്പം വന്നാൽ ഞങ്ങൾ കൊണ്ടുവന്നതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ താക്കോൽ സാധനം മേടിച്ചു കൊടുത്താരാ NSS. അപ്പോൾ ആ ഒരു കെയർ ഓഫ് പുള്ളിക്ക് കിട്ടുന്ന ഒരു രീതിക്ക് വേണ്ടി കളിച്ചൊരു കളിയായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ VD Satheesan എന്ന് പറയുന്ന ആളിനോട് കൃത്യമായ ഒരു വൈരാഗ്യം ഞാനീ പറഞ്ഞതുപോലെ SNDPക്ക് ഉണ്ടല്ലോ. അപ്പോൾ അത് പുള്ളി അതിൻ്റെ കൂടെ വെച്ച് കെട്ടി ഇതൊരു വാർത്തയാക്കി വന്നു. ഇതോടുകൂടി എനിക്ക് മനസ്സിലാവുന്നത് രമേശ് ചെന്നിത്തലയും VD സതീശനും തമ്മിൽ ഒരു മത്സരം ഉണ്ടാക്കിക്കൊണ്ട് വരികയും ഇത് നാളെക്കാലത്തെ ഈ മത്സരം ഇങ്ങനെ സമാന്തരമായിട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ആ കെയർ ഓഫിൽ വേറെ ആൾക്കാർക്ക് നൂൽ കെട്ടി ഇവിടെ ഇറങ്ങാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഉരുത്തിരിച്ചെടുത്തതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അവസരമാണ്.
അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇങ്ങനൊരു വാർത്ത വന്നില്ലെങ്കിൽ VD Satheesan അജയ്യനായിട്ട് പോവുകയും VD സതീശനെ മാറ്റി തീരുമാനിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ 2026 ഉരുത്തിരിയും. ഇവരീ പറയുന്ന പോലെ 2026 UDFന് ഭൂരിപക്ഷം കിട്ടിയാലാ മുഖ്യമന്ത്രി ആവുന്നേ. മനസ്സിലാവില്ലേ? അതാ ഭൂരിപക്ഷം കിട്ടുവാണെന്നുള്ള കാര്യമാണ് ഇവരുദ്ദേശിക്കുന്നത്. ഭൂരിപക്ഷം കിട്ടിയാലേ മുഖ്യമന്ത്രി ആകത്തുള്ളൂ. 2026 ഈ പറയുന്ന പോലെ ഈ VD Satheesan നായരും രമേശ് ചെന്നിത്തല നായരും ശശി തരൂർ നായരും K Muraleedharan നായരും ഈ നായന്മാരെല്ലാം കൂടെ യുദ്ധം പ്രഖ്യാപിച്ചാൽ അവരുടെ യുദ്ധത്തിനേ സമയം കാണത്തുള്ളൂ. താഴെ തട്ടിൽ നിന്ന് പാർട്ടി എടുത്തുകൊണ്ട് വന്ന് MLA-മാരെ ഉണ്ടാക്കാനുള്ള സമയം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല സംഘടനാ സംവിധാനമൊക്കെ ഇപ്പം തന്നെ വീണ്ടും ചില ഇന്നലെ രാഘവൻ പറഞ്ഞ സാറ് കേട്ടിട്ടുണ്ടാവും, സംഘടനാ ദൗർബല്യമാണ്, ഇപ്പോൾ ഇരിക്കുന്നവരെ വെച്ചിട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല.
അതെ,
അതായത് ഇതിനകത്ത് വളരെ കൃത്യമായ മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഉദ്ദേശിക്കുന്ന ആൾക്കാരാവുമെങ്കിൽ ആയാൽ മതി. നമ്മൾ കണ്ടില്ലേ BJPക്കാരൻ്റെ കാര്യം പറയത്തില്ലേ, ഞാൻ MLA ആവുമെങ്കിൽ BJPക്ക് MLA മതി. ഇപ്പോൾ രമേശ് ചെന്നിത്തല വിചാരം ഞാൻ മുഖ്യമന്ത്രി ആവുമെങ്കിൽ ഇവിടെ ഭരണം മതി. VD സതീശനും ആ ചിന്തയുണ്ട്, KPC പറയുന്നില്ല, ഇപ്പോൾ KPC പ്രസിഡന്റും ആ ചിന്തയുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ അവർ ഉള്ള അണികളെ അതിനുള്ള ഭാഗമായിട്ട് നിൽക്കുന്നവരെ അവർ ഉരുത്തിരിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് 2026 ഇവരുടെ സ്വപ്നത്തിലുള്ള ഭരണം വരുമ്പോൾ മുഖ്യമന്ത്രി ആവുന്നതിൻ്റെ കാര്യമാണ് ഇപ്പോൾ എനിക്ക് അതിനകത്ത് ഈ പഴയതുപോലെ പിന്നെ ആശ്വസിക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ വാക്കുകൾക്ക് ഒരു പക്ഷേ ഇവർ കൃത്യമായിട്ട് അങ്ങ് നിൽക്കുകയാണെങ്കിൽ പണ്ടത്തെ ഒരവസ്ഥയിൽ പാർട്ടി സംവിധാനത്തെ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി അറിയാത്ത കേന്ദ്രം ഇവരുടെ വാക്കുകൾക്ക് വില കൊടുക്കും. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. SNDPയും NSSും കട്ട് ആൻഡ് റൈറ്റായിട്ട് അങ്ങ് നിൽക്കുവാന്ന് സാർ വിചാരിച്ചു. ഇലക്ഷന് ശേഷം ഇന്നാൾ മതി, ഇന്നാളെ തീരുമാനിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കത്തില്ല, കേന്ദ്രത്തിൽ നിന്നുള്ളൊരു കിട്ടും. അതിൻ്റെ കൂടെ തന്നെ സംസാരിക്കാൻ മുസ്ലിം ലീഗും കാണും,
ലീഗ് പ്രധാനപ്പെട്ട റോളാണല്ലോ.
ലീഗ് പ്രധാന റോൾ ആയിട്ട് കാണും. അപ്പം അത് അങ്ങനെ അവർക്ക് ആ ഒരു ഉരുത്തിരിച്ചെടുക്കാൻ പറ്റുന്ന പാർട്ടി UDF ആണ്. അപ്പം അത് ജയിച്ചാൽ ജയിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.